പേഴ്സ് നഷ്ടപ്പെട്ടു പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
എവിടെയാണ് കൊച്ചിന് കേട്ടോ.
ഫുഡ് മേടിച്ചു കൊടുക്കണം. കൊച്ചു വിശക്കുക എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്.
Hi friends, anybody can doവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ നേപ്പാൾ കാഠ്മണ്ഡുവിലാണ് കേട്ടോ. ഏതാണ്ട് കാഠ്മണ്ഡുവിൻ്റെ ഒരു സെൻട്രലായിട്ട് വരും ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ മാക്സിമം നമ്മുടെ ബ്ലോഗർമാരെല്ലാം അരച്ച് കലക്കി കുടിച്ച് എല്ലാ സ്ഥലവും പോയതാണ്. എന്നാലും ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾക്ക് പറ്റുന്ന ഒന്ന് രണ്ട് സ്ഥലം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നമ്മളൊരു സബ്സ്ക്രൈബറെ കാണാൻ പോട്ടോ. പുള്ളി ഇവിടുത്തുകാരനൊന്നുമല്ല, നാട്ടിൽ നമ്മുടെ കേരളക്കാരൻ തന്നെയാണ്. അപ്പോൾ പുള്ളി ഇവിടെ ചെറിയൊരു ട്രിപ്പായിട്ട് വന്നതാണ്. അപ്പോൾ പുള്ളി ഇവിടെ കാഠ്മണ്ഡുവിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചന്ദ്രഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയി പുള്ളീനെ കണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഇപ്പൊ രാവിലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ടൗണിൽ കൂടി. എനിക്ക് തോന്നുന്നത് ജോലിക്ക് പോകുന്നവരൊക്കെ തിരക്കാന്ന് തോന്നൂലേ. പക്ഷെ എപ്പോഴും ഈ തിരക്കുണ്ട്. ഇന്നലെ രാത്രിക്കാണെങ്കിൽ നമുക്ക് ഈ തിരക്കിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഈ വഴിയൊക്കെ ഇന്നലെ വന്നതാ.
ഇന്നലെയൊക്കെ പേരും തിരക്കായിരുന്നു.
ഇതിലൂടെയൊക്കെയോ കയറി തിരിഞ്ഞോണ്ടാണ് ഒരു റൂമൊന്ന് കിട്ടിയത്. ഏറ്റവും കൂടുതൽ തിരക്ക് ബൈക്കിനാണല്ലേ, ബൈക്കുകളാണ്.
ഇഷ്ടം പോലെ ബൈക്കാ.
പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇവിടെ കാറൊന്നും പാർക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ്.
ആ, അപ്പൊ ബൈക്കാണ് സൗകര്യം.
ബൈക്കാണ് സേഫ്. ഇതിപ്പോ ഇവിടുത്തെ ആൾക്കാരെ തന്നെ ആവണമെന്നൊന്നുമില്ല.
അതെ.
എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ വാടകയ്ക്ക് എടുത്തതൊക്കെ ഉണ്ടാവാം കറങ്ങാൻ വന്നവരൊക്കെ.
ആ, ട്രിപ്പ് വന്നിട്ടേ കറങ്ങാൻ വന്നവര്
കാരണം ഇതിങ്ങനെ ഫുള്ള് ഈ കാറൊക്കെ നിർത്തണമെങ്കിൽ എന്നെ പാടാന്നറിയോ.
ഇന്നലെ തന്നെ ഒരു പാർക്കിംഗ് നോക്കി നമ്മൾ വലഞ്ഞ്.
വലഞ്ഞ് ഒരു റൂമും അതിന് അനുസരിച്ചുള്ള ഒരു പാർക്കിംഗ് കൂടെ ഉള്ളത് തപ്പി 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 ഞങ്ങളൊരു പരുവായി ഇന്നലെ രാത്രി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലേ രാവിലെ തന്നെ. എല്ലാ ബ്ലോക്കിലും അത്യാവശ്യം കിടക്കുന്നുണ്ട്. നമ്മള് ഒരു ബ്ലോക്കിൽ നിന്ന് അപ്പുറത്തോട്ട് എത്തുമ്പോഴത്തേക്കും അടുത്ത ബ്ലോക്ക് അവിടെ വീണിട്ടുണ്ടാവുവേ.
അതെ.
ഇതൊക്കെ ചൈന കമ്പനീൻ്റെ വണ്ടികളാണോ ഏട്ടേ?
ആ, അതൊക്കെ ചൈനക്കാരാ. ഇവിടെ കൂടുതലും ചൈനയാടി.
ആണോ? ആ, തൊട്ടയൽ രാജ്യമല്ലേ അല്ലേ.
ആ ആ, ചൈനേൻ്റെ എന്തോരം വണ്ടികളാ ഇതിൽ ഓടുന്നത്.
അതുപോലെ മാക്സിമം ഇവര് ഇവിടെ വണ്ടിക്ക് റേറ്റ് കൂടുതലാന്നാണ്.
ആ,
അപ്പൊ ഇവര് മാക്സിമം വണ്ടി നന്നായിട്ട് ഉപയോഗിക്കും എന്നാണ് പറയുന്നത്.
ആണോ?
ആ
പക്ഷെ ഇവിടെ കൂടുതലും നമ്മുടെ ഇതാണ് കേട്ടോ, മഹേന്ദ്ര സ്കോർപ്പിയോ ഉണ്ട്, അങ്ങനത്തെ വണ്ടികളൊക്കെ.
എന്ത്? ആ, അങ്ങനത്തെ വഴി കൂടെ അങ്ങനത്തെ വണ്ടികൾ വേണമല്ലോ.
അതെ, ഞാനിവിടെ ഒരെണ്ണം കണ്ടു.
അല്ലെങ്കിൽ നമ്മളുടെ വേറെ വണ്ടിയില്ല കണ്ടോ?
ആ, നമ്മുടെ അല്ല, വേറെ ഒരെണ്ണം കണ്ടു ഞാൻ. ഓ,
ഞാൻ വിചാരിച്ചു നമ്മുടെ ഒരെണ്ണം കണ്ടേന്ന്.
അങ്ങനെ ഞങ്ങൾ ശ്രീ പശുപതി ക്ഷേത്രത്തിലേക്ക് എത്തി കേട്ടോ. പശുപതിനാഥ് ക്ഷേത്രത്തിലെത്തി. ഈ സൈഡിലൊക്കെ ഫുള്ള് പൂജയ്ക്കുള്ള സാധനങ്ങളും കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
കച്ചവടം
ഫുള്ള് രുദ്രാക്ഷമാലയുണ്ട്. ഇത് പിള്ളേർ ബബിൾസ് വിടുന്ന സാധനമുണ്ട്, എല്ലാവിധ സാധനമുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
എന്താ
ബബിൾസ് ഇല്ല. ഞാൻ അപ്പൊ ഇങ്ങനെ പറയായിരുന്നു.
ബബിൾസ് അല്ല അത്, ഞാൻ ചുമ്മാ പറഞ്ഞാ കുഞ്ഞാ, അറിയാതെ അപ്പായി പറഞ്ഞു പോയതാ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഏതാണ്ടൊരു 10-500 അമ്പലങ്ങൾ ഇതിന് ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ് ഇത് മൊത്തം. കുഞ്ഞാറ്റി ഇതെങ്ങോട്ട്? കുഞ്ഞാറ്റി നേരെ നോക്കി നടക്കടി, വീഴുവടി.
ഇതിനകത്ത് എങ്ങോട്ടോ എങ്ങോട്ടാ പോകുന്നത്?
ഓ ചേട്ടന്മാരെ, കുഞ്ഞാറ്റെ ആ പട്ടീനെ പോയി ഇടിക്കല്ലേ, അത് പാവം അവിടെ കിടന്നോട്ടെ. കുഞ്ഞാറ്റ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് വഴിയും കാര്യങ്ങളൊക്കെ നല്ല നിശ്ചയമാണ്. 250 ഹെക്ടർ സ്ഥലത്തിൽ ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്ര സമുച്ചയം എന്ന് പറയാൻ വേണമെങ്കിൽ. അതായത് ഏതാണ്ടല്ല, മൊത്തത്തിലൊരു 500 ക്ഷേത്രങ്ങൾ ഈ സമുച്ചയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. 500 ക്ഷേത്രം. ഇവിടെ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഈ ചെടികളൊക്കെ നിർത്തിയേക്കുന്നുണ്ടോ? കുഞ്ഞാറ്റ നമ്മൾ വേക്കിലുണ്ടോ എന്ന് പോലും നോക്കുന്നില്ല, ഒരേ വിടലാണ്. കുഞ്ഞാറ്റേ, ഏത് ഇത് ചെമ്പരത്തിയല്ലേ?
ചെമ്പരത്തി പൂവാണ് ഇത്.
ആ കളറ്. ഏ ഏ എന്താ ആ മേളിലൊരു എയറോപ്ലെയിൻ പോകുന്നുണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് ഇപ്പൊ ഡാൻസ് കണ്ടേ. എന്താണ് അല്ലേ? മെല്ലെ നടക്ക് മേഡം, ഞങ്ങളും വരുന്നു. ഒരുപാട് അതായത് എന്താ പറയുക, ആരാധന അല്ലേ, അനുഷ്ഠാനങ്ങളുള്ളൊരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം അൻസി. ആദ്യം അവിടെ എന്താ സംഭവം എന്താണെന്നറിയോ അൻസിക്ക്?
ദഹിപ്പിക്കുന്നതാണോ?
ദഹിപ്പിക്കുന്നതാണോ? എനിക്ക് സംശയമുണ്ട്.
കൊച്ചിനെയും കൊണ്ട് പോകണ്ട അങ്ങനെയാണെങ്കിൽ.
ഓക്കെ, ദഹിപ്പിക്കുവാണെങ്കിൽ കൊച്ചിനെ കൊണ്ടുപോകണ്ടല്ലേ?
ദഹിപ്പിക്കുന്നയാ അല്ലേ?
ആണോ? ഇവിടെ വേറെ സെറ്റപ്പ് ഉണ്ട് അൻസി, അറിയോ? അറിയാം അൻസിക്ക്? വണ്ടി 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 അത് വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടി കേട്ടോ. ഇവിടെ വരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന വണ്ടിയാണ്. അതായത് അൻസി, ഇവിടെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആഗ്രഹം നമുക്കുണ്ടെന്ന് വിചാരിച്ചോ, അപ്പോൾ ഇത്ര ദിവസം നമ്മൾ വ്രതം എടുക്കും. വ്രതം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരുമിച്ച് നമ്മൾ ഓരോ ദിവസവും, നമ്മളിപ്പോൾ ഒരു 30 ദിവസം എടുക്കുന്നെങ്കിൽ ആ ഓരോ ദിവസത്തെയും നമ്മൾ ഓരോ ദിവസം ഓരോ തിരികളായിട്ട് എടുക്കും. എന്നിട്ട് 30 ദിവസം കഴിയുമ്പോൾ അത് ഒരുമിച്ച് വെച്ചിട്ട്, ഓ ഇത് ദഹിപ്പിക്കുന്ന സ്ഥലം കേട്ടോ.
ദഹിപ്പിക്കുന്നയാ. പോവാ കൊച്ചു കൊച്ചു വാ വാ.
കൊച്ചുള്ളതുകൊണ്ട് നമ്മളിവിടുന്ന് പോവുകയാണേ. അപ്പോൾ ഓരോ ദിവസവും, അതായത് വ്രതം എടുത്തിട്ട് ഓരോ ദിവസവും തുറത്ത് വെക്കുന്ന തിരിയുണ്ടല്ലോ, ആ തിരി ഒരുമിച്ച് കൊണ്ടുവന്ന് ഇവിടെ കത്തിക്കും. അങ്ങനെ കത്തിച്ച ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്നാണ് ഒരു വിശ്വാസം. എന്താ ഞാൻ ചെരുപ്പൂരിപ്പോയാ? ആ
ഞാൻ അറിയാതെ ഒന്ന് കയറി ചവിട്ടിയ ചേട്ടയെ ചവിട്ടിയെന്ന് വിചാരിച്ചു.
ഞാനാണ്, ഞാനല്ലടി, ആൻസമ്മയാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
കാഠ്മണ്ഡുവിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ പെടുന്നൊരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. അതായത് നാലാം നൂറ്റാണ്ടിലെ ഉള്ള ചില രേഖകളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഫുള്ള് കൊത്തുപണിയൊക്കെ അടിപൊളി.
കൊത്തുപണികളൊക്കെ കണ്ടോ?
കുഞ്ഞാറ്റേ കൊരങ്ങ പിടിക്കും. ഇവിടെ നിന്ന് അങ്ങനെ വിളിച്ച് പോകാനും പാടില്ലെന്നേ. എല്ലാവരും നോക്കോട്ടെ, ഇത് ഏത് ഈ കൊച്ചെന്നും പറഞ്ഞാണ് എല്ലാവരും നോക്കലേ തോന്നുന്നു. സംഭവം എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ. പശുപതിനാഥ് ടെമ്പിള് ഒരു ഹെറിറ്റേജ് മോണുമെൻ്റ് ആണ് കേട്ടോ. ഈ സൈഡാണ് ഇതുണ്ടോ, ശിവൻ്റെയും പാർവതീൻ്റെയും ഇതൊക്കെയാണ് കൂടുതൽ കാണുന്നത്. വാരണാസിയിൽ നിന്ന് ശിവനും പാർവതിയും കൂടി ഇങ്ങോട്ട് വരികയും അതിന് ശേഷം ദേവന്മാരെ കാണാതിരിക്കാൻ ഒളിച്ചിരുന്ന് മൃഗത്തിൻ്റെ രൂപത്തിൽ
ദേവന്മാര് കാണാതെ ഒളിച്ചിരിക്കുന്ന ഒരു മൃഗത്തിന്റെ രൂപത്തിലാണ്. പിന്നെ ദേവന്മാര് കണ്ടുപിടിച്ചതിന് ശേഷം അതൊരു ശിവലിംഗമായിട്ട് മാറുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്.
ഈ സൈഡിലേക്കോ അങ്ങോട്ടോ. ഇത് ദഹിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടോ ആൻസി, ഇത് അഘോരികളെ പോലത്തെ ആൾക്കാരല്ലേ? ഇതുണ്ട്, വമ്പ സംഭവമാണ് കേട്ടോ ഇത്. പശുപതിനാഥ് ടെമ്പിൾ. മേളിലേക്ക് കയറാം അല്ലേ? മേളിലേക്ക് കയറാം. ഇവിടെ കൊച്ചിന് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, അവൾ ചിലപ്പോൾ രാത്രി കണ്ട് പേടിക്കും.
അവൾക്ക് അറിയൊന്നുമില്ലല്ലോ.
ആ എന്താ സംഭവം എന്നറിയില്ല, എന്നാലും അങ്ങനെയല്ലല്ലോ ആൻസി. ഇവിടെയൊക്കെ ഫുള്ള് കുഞ്ഞു കുഞ്ഞ് അമ്പലങ്ങളാണ് കേട്ടോ.
കത്തിക്കാനുള്ള മരങ്ങളാണ്.
ഇത് കത്തിക്കാനുള്ള മരത്തിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇത് അടിപൊളിയായില്ലേ ആൻസി? അല്ലേ? അടിപൊളി.
നടക്കാൻ നല്ല പൂതിയാവും കുഞ്ഞാറ്റന്റെ മാറി.
കുഞ്ഞാറ്റനെ മാറി കിട്ടി. ഇപ്പം തന്നെ കൊച്ചു മടുത്ത്.
നിത്യ ശിവലിംഗങ്ങൾ ഇങ്ങനെ കാണാം.
ശിവലിംഗങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ വരുന്നത്. കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ മടുത്തോ? ഇത്ര നേരം ഓടിക്കൊണ്ടിരുന്ന കൊച്ചാണേ. മേളിലേക്കൊക്കെ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. മേളിലേക്ക് കാണാൻ സൈഡിൽ കൂടി ഇങ്ങനെ കുരങ്ങന്മാർ വരും. ഇഷ്ടംപോലെ കുരങ്ങന്മാർ
എല്ലാരും എല്ലാം കൊടുക്കുന്നൊക്കെ ഉണ്ട്.
കൊടുക്കുന്നുണ്ട്. കച്ചവടക്കാരുണ്ട് സൈഡിൽ കൂടി. അതെന്താ, ഇതൊരു അമ്പലല്ലേ?
അതെ അതെ.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒച്ചപ്പാട് നമ്മൾ തന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെ വരുന്നേ. അപ്പോൾ ഇവിടെ ആൾക്കാർ ടൂർ വന്നിട്ട് ഇവിടെ ഒച്ചപ്പാട് ബഹളമാണ് മൊത്തം. നമ്മളിപ്പോൾ ആ കേട്ട ബഹളം ഇവിടുന്നായിരുന്നു കേട്ടോ. ആ ഓട്ടോയിൽ കൊണ്ടുപോയി കൈയിടുന്നതാണ് ഇവിടുത്തെ റീൽസ് ചെയ്യുന്ന കേട്ടോ ചേച്ചിമാർ. ആൻസി കാണുന്നില്ല, ആൻസി റീൽസ് കാണാൻ നിൽക്കുന്നില്ല, കണ്ടിട്ട് പോ.
മേളിലൊക്കെ
ഇവിടെ അടുത്ത റീല് എന്താ ചെയ്യാ.
അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തി കേട്ടോ. ഇവിടുന്ന് താഴേക്ക് നോക്കി, അയ്യോ ആ സൈഡിലാണ് ഫുള്ള് റീൽസ് ചെയ്യുന്ന ചേച്ചിമാരുള്ളത്. നല്ല മഴക്കാറുണ്ടല്ലേ ആൻസി?
അത് കുരങ്ങൻ.
ആ അത് കുരങ്ങൻ തന്നെ ആണോ?
എന്റെ കുരങ്ങൻ. മങ്കി.
മങ്കിയാ?
മങ്കി കുരങ്ങൻ.
പശുപതി എന്ന വാക്കിനർത്ഥം സകല ജീവജാലങ്ങളുടെയും നാഥൻ എന്നാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ പശുപതിനാഥ് ക്ഷേത്രം എന്ന് പേര് വന്നത്. വിശുദ്ധ ബാഗമതി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം നേപ്പാളിലെ ഏറ്റവും ആദരണീയമായ ഹിന്ദു ക്ഷേത്രമാണ്. പ്രധാന ക്ഷേത്ര സമുച്ചയം ഹിന്ദുക്കൾക്ക് മാത്രം തുറന്നിരിക്കുന്നു. അഹിന്ദുക്കൾ ബാഗമതി നദിക്ക് കുറുകെയുള്ള ടെറസുകളിൽ നിന്ന് കിഴക്കോട്ട് നിരീക്ഷിച്ച് സ്വയം തൃപ്തിപ്പെടണം. ബഹുമാനത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും അടയാളമെന്ന നിലയിൽ ഷൂസ്, ബെൽറ്റുകൾ, ക്യാമറകൾ എന്നിവ ക്ഷേത്രത്തിനുള്ളിൽ അനുവദിക്കുന്നതല്ല. അതേപോലെ ഫോട്ടോഗ്രാഫി ഏറ്റവും നിർബന്ധമായിട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പശുപതിനാഥ് ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ ശിവരാത്രിയാണ്. അതായത് ശിവൻ്റെ രാത്രി. ആ സമയത്ത് നമ്മുടെ മേത്ത് ചാരം പൂശി വരും. അങ്ങനെ നമ്മൾ ഈ കാഷായ വേഷം ധരിച്ച ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, സ്വാമിമാർ, അങ്ങനത്തെ ആൾക്കാർ. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പല രാജ്യത്തുനിന്നും അല്ല പല സ്ഥലത്തുനിന്നും ഇന്ത്യയിൽ നിന്നും അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് വിശ്വാസികൾ വരുന്നൊരു ഉത്സവം കൂടിയാണ് ശിവരാത്രി. സ്വസ്ഥാനി വ്രത കഥ പ്രകാരം ശിവൻ സ്വീകരിച്ച മൃഗരൂപത്തെ ബഹുമാനിക്കുന്നതിനായി കുരങ്ങുകൾ ധാരാളമുള്ള പുണ്യസ്ഥലത്തെ ശ്ലേഷ് മന്ദക് വനം വലയം ചെയ്യുന്നു. ഈ തീർത്ഥാടന കേന്ദ്രത്തിലെ ഏറ്റവും ആകർഷകമായ ആചാരങ്ങളിൽ ഒന്നാണ് പശുപതി ബാഗമതി ആരതി. പശുപതിനാഥ ക്ഷേത്രം സന്ദർശിക്കുമ്പോഴെല്ലാം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ ഈ ചടങ്ങിൽ പങ്കെടുക്കും. പിന്നെ ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ്, അതായത് ഭർത്താക്കന്മാരുടെ ക്ഷേമത്തിനും അതായത് ഭർത്താക്കന്മാരുടെ ആരോഗ്യത്തിനും ഐശ്വര്യത്തിനൊക്കെ വേണ്ടി ഭാര്യമാർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവർ മണവാട്ടീൻ്റെ ഡ്രസ്സ് ധരിച്ചിട്ട് പച്ചയും ചുമപ്പുമുള്ള കൊന്തയൊക്കെ ശരീരത്തിൽ ധരിച്ചിട്ട് ഉള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ, അതായത് ചന്ദ്രമാസത്തിലെ 11-ാം ദിവസവും ഏകാദശി നാളിൽ ക്ഷേത്രത്തിൽ ഭക്തജന തിരക്കാണ്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ അതായത് മേളിൽ നിന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ചുമന്ന കടലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് ജനവും കാര്യങ്ങളൊക്കെ ആ സമയത്ത് അവിടെ ഉണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനെ പണി കിട്ടിയിരിക്കുകയാണ്. അതായത് മഴ പെയ്തു, ഞങ്ങൾ അങ്ങ് അറ്റത്താണുള്ളത് കേട്ടോ. നമുക്കിനി എത്രയും പെട്ടെന്ന് നമ്മുടെ വണ്ടീൻ്റെ അടുത്തേക്ക് എത്തണം. നമ്മളാണെങ്കിൽ മൊത്തം കാണാനും പറ്റിയില്ല. ഞങ്ങൾ വന്ന സമയത്ത് ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ കുട എടുത്തില്ല. കുട എടുക്കാതെ ഞങ്ങൾ പെട്ടു കേട്ടോ. ഇത് കണ്ടോ ആൻസി, അല്ല കുജാറ്റിക്കോട്ട് നോക്കിയേ.
എല്ലാവരും ഓടുവാ. നമുക്കെന്തായാലും വേഗം വണ്ടിയുടെ അടുത്തേക്ക് പോകാം കേട്ടോ. അങ്ങനെ ചെറിയൊരു മഴയും നനഞ്ഞ് ഞങ്ങളിതാ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇപ്പം ചെറിയൊരു ചാറ്റലുണ്ട്, അല്ല ചാറ്റൽ കുറവുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വണ്ടീൻ്റെ അടുത്തേക്കാട്ടോ പോകുന്നത്. പകുതി സ്ഥലത്ത് നമുക്ക് എന്താ പറയുക, ചില സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഹിന്ദുസ് മാത്രം കയറണം. അതേപോലെ ചില സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഫോൺ ഉപയോഗിക്കരുത്, ഫോട്ടോ എടുക്കരുത്. അവിടെയൊക്കെ പോലീസുകാർ അതേപോലെ ഇവരുടെ സെക്യൂരിറ്റി ഗാർഡുകളൊക്കെ നിൽക്കുകയാണ്. ഞങ്ങൾ കുറേ സ്ഥലത്തുനിന്ന് അങ്ങനെ എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ സമ്മതിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാം.
കച്ചവടമാണ്.
ഇവിടെയൊക്കെ ഫുള്ള് കച്ചവടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അതെന്താ കഴിയണം
ഏത് അത് പാത്രം കഴുകുന്ന വേറൊന്നുമല്ല. ആ നല്ല ചെമ്പ് പാത്രം. ആൻസി, നമ്മളെതിലടി വന്നേ? വല്ല ഐഡിയ ഉണ്ടോ? എവിടെ കണ്ടാലും ഒരേപോലെ ഇരിക്കുന്നല്ലേ. മഴക്കാറ് കണ്ടോ മേളിൽ? പെരിഞ്ചാതി മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് റൂം പിടിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വണ്ടീൻ്റെ അടുത്തെങ്കിലും എത്തണം അല്ലേ?
വണ്ടിയിലോട്ട് എത്തണം.
ആൻസി, ഒരു കാര്യം പറയട്ടെ, ഈ നിലത്തേക്കൊന്ന് നോക്കി.
മഴ തുള്ളി തുള്ളികൾ വീഴുന്നു.
ആ വലിയ മഴയാണ്. നമുക്ക് വേഗം വണ്ടിയിലെത്തിയില്ലെങ്കിൽ പണി കിട്ടും.
പണി ഫുൾ ടൈം ഈ ഒരു തിരക്കുണ്ടെന്ന് തോന്നുന്നില്ലേ?
രാവിലത്തെ പോലെ തന്നെ ഇപ്പോഴും.
ഫുള്ള് തിരക്കാണ് കേട്ടോ.
ആ
അതുപോലെ തന്നെ മഴക്കാറ് എന്ന് പറഞ്ഞാ നമ്മളെ നാളെ തന്നെ തിരിച്ചിറങ്ങുന്നല്ലേ നമുക്ക് നല്ലത്.
ആ ചിലപ്പോൾ അതായിരിക്കും എനിക്ക് തോന്നുന്നതാ.
കാരണം എന്നറിയോ, എല്ലാ വഴിയും ഏതൊരാളോട് ചോദിച്ചാലും ആ ആൾക്കാരെല്ലാരും പറയുന്നത് വഴി കൊള്ളില്ല വഴി കൊള്ളില്ല എന്നാണ്, പോവൂല എന്ന് പറഞ്ഞു.
ആ പൊക്ര റൂട്ട് നമ്മുടെ വണ്ടി പോയാലെന്നാ പറയുന്നത്.
നമ്മൾ അച്ചായനെ ഇന്ന് രാവിലെ കണ്ടിരുന്നല്ലോ.
ആ
അപ്പം ചേട്ടൻ പറഞ്ഞു കേട്ടോ, വഴി അങ്ങോട്ട് കൊള്ളില്ല, ഞാനോ ഇങ്ങോട്ട് നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞു. അവര് ബൈക്കും കൊണ്ട് തന്നെ വന്നിട്ട് അവര് പെട്ടു എന്നാ കേട്ടോ പറഞ്ഞേ. അപ്പൊ നമ്മൾ പൊക്രയ്ക്ക് നമ്മൾ പോകുന്നില്ല. മാക്സിമം ഇവിടുന്ന് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇറങ്ങാനാട്ടോ ഇനി ഞങ്ങളുടെ ശ്രമം.
എസ്കേപ്പ് അടിക്കണം.
കാരണം
ഇനിയും മഴ കൂടിക്കൊണ്ടിരുന്നാലേ.
മറ്റേ സൈഡിലേക്കും പോകാൻ പറ്റില്ല അല്ലേ?
നോർത്തല്ലേ, നോർത്ത് ഈസ്റ്റ്,
ആ ആ അവിടെ മഴയാന്നല്ലേ പറഞ്ഞേ.
ഇവിടെ മഴയാ. അതിലേ പോയെങ്കിലേ നമുക്ക് ഭൂട്ടാൻ കയറാൻ പറ്റുള്ളൂ.
മൊത്തത്തിൽ നമ്മൾ പെട്ടല്ലേ,
ആ നമ്മൾ ഈ സമയം തീരെ തിരഞ്ഞെടുത്ത സമയം തീരെ മോശമായി പോയി.
ശരിയില്ല. ആ എന്തായാലും നമുക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റൂമിലെത്തിയിട്ടോ. റൂമിലെത്തിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഒന്ന് വീഡിയോ എടുക്കാത്തതിനൊരു കാരണമുണ്ട്. ഞങ്ങൾക്ക് വലിയ ക്ലിയർ ആയിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം അതിനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞങ്ങൾ. കാരണം ഞങ്ങളുടെ പേഴ്സ് നഷ്ടപ്പെട്ടു പോയി. എവിടെയാണ് പോയേന്നറിയില്ല. ചേട്ടായിൻ്റെ ATM card, എൻ്റെ ATM card, അതിലുണ്ടായിരുന്ന ഞങ്ങളിവിടെ ഉപയോഗിക്കാൻ വേണ്ടി നേപ്പാളി പൈസ ആക്കിയ മൊത്തം പൈസ അതിനകത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പൈസയൊക്കെ പോയി. ഇനി ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ കുറച്ചധികം നേരമായി റൂമിൽ വന്നിട്ട് പരസ്പരം നോക്കിയിരിക്കുകയും കാര്യങ്ങൾ പറയുകയല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. കൊച്ചിന് ഫുഡ് മേടിച്ചു കൊടുക്കണം, കൊച്ചു വിശക്കുക എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഞങ്ങളൊന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.